ആറാട്ടുപുഴ തൃക്കുന്നപ്പുഴ തീരദേശത്ത് ശക്തമായ കാറ്റിൽ വള്ളം തകർന്നവർക്കുള്ള നഷ്ടപരിഹാര തുക അടിയന്തരമായി വിതരണം ചെയ്യണമെന്ന് Ramesh Chennithala M L A ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് ഫിഷറീസ് മന്ത്രി സജി ചെറിയാന് കത്ത് നൽകിയതായും രമേശ് ചെന്നിത്തല അറിയിച്ചു. സർക്കാരിൽ നിന്നും അടിയന്തര നഷ്ടപരിഹാരം ലഭിച്ചെങ്കിൽ മാത്രമേ ഈ വള്ളങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കി മത്സ്യത്തൊഴിലാളികൾ അവരുടെ ഉപജീവന പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ സാധിക്കുകയുള്ളൂവെന്ന് എം എൽ എ പറഞ്ഞു.
ആറാട്ടുപുഴ തൃക്കുന്നപ്പുഴ തീരദേശത്ത് ശക്തമായ കാറ്റിൽ വള്ളം തകർന്നവർക്കുള്ള നഷ്ടപരിഹാര തുക അടിയന്തരമായി വിതരണം ചെയ്യണമെന്ന് Ramesh Chennithala M L A ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാന് കത്ത് നൽകിയതായും എം എൽ എ പറഞ്ഞു. നിരവധി മത്സ്യത്തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളുമാണ് ഈ വള്ളങ്ങളെ ആശ്രയിച്ച് ഉപജീവനം നടത്തിയിരുന്നത്. ശക്തമായ കടലാക്രമണവും കള്ളക്കടൽ പ്രതിഭാസവും ഉൾപ്പെടെയുള്ള അടിക്കടിയുള്ള ദുരന്തങ്ങളും കാരണം ആറാട്ടുപുഴ തൃക്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ മത്സ്യത്തൊഴിലാളികൾ വലിയ പ്രതിസന്ധിയിലാണ്. ഇതിനിടയിൽ അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ വളരെ വലിയ സാമ്പത്തിക ബാധ്യതയാണ് മത്സ്യത്തൊഴിലാളികൾക്ക് വരുത്തിവെക്കുന്നത്. സർക്കാരിൽ നിന്നും അടിയന്തര നഷ്ടപരിഹാരം ലഭിച്ചെങ്കിൽ മാത്രമേ ഈ വള്ളങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കി മത്സ്യത്തൊഴിലാളികൾ അവരുടെ ഉപജീവന പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ സാധിക്കുകയുള്ളൂ. ദുരന്തത്തിൽപ്പെട്ട മത്സ്യബന്ധന വള്ളങ്ങളുടെ ഉടമസ്ഥർക്കുണ്ടായ യഥാർത്ഥ നാശനഷ്ടം എത്രയെന്ന് വിലയിരുത്തി അവർക്ക് ആവശ്യമായ നഷ്ടപരിഹാര തുക എത്രയും വേഗം വിതരണം ചെയ്യുന്നതിനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും മന്ത്രിക്ക് നൽകിയ കത്തിൽ രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. C D net news, Harippad.